സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
പുതിയ ലയണിസ്റ്റിക് ഇയറിൽ chelakkara ലയൺസ് ക്ലബ് വിവിധ സ്ഥലങ്ങളിൽ 5 സർവീസ് പ്രൊജക്ടുകൾക്ക് തുടക്കം കുറിച്ചു. ലയൺസ് ക്ലബ് സോണൽ ചെയർപേഴ്സൺ ഗോപി ചക്കുന്നത്ത് MJF പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പുതിയ ലയണസ്റ്റിക് ഇയർ തുടങ്ങുന്ന ജൂലൈ 1-ാം തീയതി Chelakkara Lions Club District 318D Governor James Valappila PMJFന്റെ നിർദ്ദേശാനുസരണമായിരുന്നു വിവിധ സർവീസ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. സോണൽ ചെയർപേഴ്സൺ ഗോപി ചക്കുന്നത്ത് MJF പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലയൺസ് ക്ലബിൻ്റെ ഈ വർഷത്തെ സേവന പരിപാടികൾക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ലയൺസത്തെക്കുറിച്ച് നമ്മൾക്കറിയാം, ഏകദേശം 107 വർഷം പിന്നിട്ടിരിക്കുന്നു. സേവന രംഗത്ത് ഇന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച സംഘടന, 200-ലധികം രാജ്യങ്ങളിലായി പടർന്ന് പന്തലിച്ച് കിടക്കുന്ന 48,000 ക്ലബ്ബുകളുള്ള ഏകദേശം 1.4 മില്യൺ അംഗസംഖ്യയുള്ള ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സംഘടനയിൽ ഒരു അംഗമാകുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ സന്തോഷകരമായ മുഹൂർത്തമാണ്. ഇന്ന് ഇവിടെ ഈ കൊല്ലത്തെ ലയൺസ് ഇയർ ഇവിടെ അമ്മ വീട്ടിൽ തുടങ്ങാൻ കഴിഞ്ഞു എന്നത് വലിയൊരു ഭാഗ്യമായി ഞങ്ങളതിനെ കരുതുന്നു.
അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു.
നമ്മൾ വി സർവ്, അതായത് സർവീസ് പ്രൊജക്ട്, സർവീസ് ചെയ്യുകയാണ്. ചേലക്കരയിലെ ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ് chelakkara ലയൺസ് ക്ലബിൻ്റെ ഈ വർഷത്തെ മുദ്രാവാക്യം. ഞങ്ങളുടെ ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് വളപ്പില നമ്മൾ പറഞ്ഞിരിക്കുന്നത് നമ്മൾ സേവനം ചെയ്യുക എന്നുള്ളതാണ്. ജോയ് ജോയ് സർവീസ്, സന്തോഷിക്കുക, അതുപോലെ തന്നെ ആളുകൾക്ക് പരമാവധി സേവനം നൽകുക. ആ ഒരു മുദ്രാവാക്യവുമായി ഈ ഒരു വർഷം ഇന്ന് ആരംഭിക്കുകയാണ്.
റീജിയണൽ ചെയർപേഴ്സൺ മത്തായി പാലക്കാട് MJF മുഖ്യപ്രഭാഷണം നടത്തി. ഗ്ലോബൽ കോസുകളായ hunger, diabetic, environment, childhood cancer, eye care തുടങ്ങിയ 5 പരിപാടികളാണ് chelakkara മേഖലയിൽ നടത്തിയത്. വെങ്ങാനെല്ലൂർ അമ്മ വീട്ടിൽ ഡയബറ്റിക് പരിപാടിയും കുറുമല GLP സ്കൂളിൽ ചൈൽഡ്ഹുഡ് ക്യാൻസർ എൻവയോൺമെന്റ് പരിപാടികളും കിള്ളിമംഗലം കൃപ ട്രസ്റ്റിൽ ഹാങ്ങർ പ്രൊജക്ടിനും തുടക്കം കുറിച്ചു. ഡോക്ടേഴ്സ് ഡേയുടെ ഭാഗമായി വിവിധ ഡോക്ടർമാരെ ആദരിക്കൽ ചടങ്ങും പരിപാടിയുടെ ഭാഗമായിരുന്നു. ഡോക്ടർമാരായ നീലിമ, വർഗീസ്, ഉണ്ണികൃഷ്ണൻ, പ്രേംകുമാർ, സുനിൽ, ജയ, കൃഷ്ണനുണ്ണി, സെലിയ, ശ്രീജിത്ത്, വാസുദേവൻ വൈദ്യർ എന്നീ ഡോക്ടർമാരെയാണ് പരിപാടിയുടെ ഭാഗമായി ആദരിച്ചത്. ലയൺസ് മെമ്പർമാരായ മനോജ് തോട്ടത്തിൽ MJF, chairperson doctor Unnikrishnan, Rajagopalan Nair, Muraleedharan, Suresh, Chelakkara Lions Club secretary Dixon എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു സംസാരിച്ചു.
ജില്ലയിലാകെ ഈ ദിവസം, ഈ ലയണിസ്റ്റിക് ഇയർ തുടങ്ങുന്ന ഈ ദിവസം 1000 പ്രോജക്റ്റുകൾ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശം. അതിലേക്ക് വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തനങ്ങളാണ് ഈ നടക്കുന്നത്. റീജിയൺ 13 സോൺ 1-ന്റെ ക്ലബ്ബുകൾ, അതിൽ 5 ക്ലബ്ബുകളാണുള്ളത്. അതിൽ chelakkara ക്ലബിൻ്റെ സർവീസ് പ്രോജക്റ്റുകളാണ് ഇവിടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്.
കുട്ടികളോട് ഒരേ ഒരു അഭ്യർത്ഥനയേ ഉള്ളൂ, മക്കളെ ഒരു രൂപയെങ്കിൽ ഒരു രൂപ അത് ഷെയർ ചെയ്യുക, സഹായിക്കുക. ആ പ്രസ്ഥാനമാണ് നമ്മുടെ പ്രസ്ഥാനം, ലയൺസ് ക്ലബ്ബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനെ സഹായിക്കുക, കക്കരുത്, നോണ പറയരുത്. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ കൂടെ പഠിക്കേണ്ടത്. അത് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സർവീസ് പ്രൊജക്റ്റുകൾ ചെയ്തുകൊണ്ട് ചേലക്കരയിലെ ആവശ്യമുള്ള ആൾക്കാർക്ക് സർവീസുകൾ കൊടുത്തുകൊണ്ട് ഇക്കൊല്ലം നടത്തിക്കൊണ്ടു പോകാൻ ആഗ്രഹിക്കുന്നത്. ഇതിന് എല്ലാവിധ പിന്തുണ നൽകുന്നു. ഇതിന് സൗകര്യം നമുക്ക് ചെയ്തു തന്നു കഴിഞ്ഞാൽ അമ്മ വീട്ടിലെ എല്ലാവരെയും ഞാൻ ഇതിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ.
വളരെയധികം സന്തോഷമുണ്ട്. ഒരു ഡോക്ടേഴ്സ് ദിനം കൂടി ഇന്ന് കടന്നു പോവുകയാണ്. ഡോക്ടർ എന്നുള്ള രീതിയിൽ സമൂഹത്തിൽ നമുക്ക് നൽകാൻ കഴിയുന്ന സേവനങ്ങളാണ് ഞങ്ങളെ ഈ ഒരു ദിവസം ഞങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ സമൂഹത്തിന് ചെയ്യുന്ന കടപ്പാടെന്ത്, ഞങ്ങൾ ചെയ്യുന്ന എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യാമെന്നുള്ളത് ഞങ്ങളെ ഈ സമൂഹം ഓർമ്മപ്പെടുത്തുകയും ഒപ്പം ഞങ്ങളെ ബഹുമാനിക്കുന്ന ഈ ഒരു അവസരത്തിൽ ഈ ഒരു വേദിയിലെത്തുവാനും രണ്ട് വാക്ക് സംസാരിക്കുവാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഇന്ന് നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ സേവന സംഘടനയായ ലയൺസ് ക്ലബിൻ്റെ ഒരു ശാഖ, chelakkara ശാഖ, അതിൻ്റെ പ്രവർത്തനങ്ങൾ ഒരു നാലഞ്ച് കാര്യങ്ങൾ ഇന്നിവിടെ ഡോക്ടേഴ്സ് ദിനമായ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. അതുകൂടാതെ ഡോക്ടേഴ്സിനെ ആദരിക്കലും മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
നിങ്ങൾ കുറേ 107 വർഷത്തോളമായിട്ട് ഈ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം നല്ല നിലയിൽ മുന്നോട്ട് നടക്കട്ടെ എന്നുള്ള ഒരു ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ടും.
എല്ലാ കാര്യങ്ങൾക്കും ലയൺസ് ക്ലബ്ബ് ഞങ്ങൾ അമ്മ വീട് തിരഞ്ഞെടുക്കുകയും അമ്മ വീട്ടിൽ വേണ്ട കാര്യങ്ങൾ നടത്തുന്നതിലും വളരെയധികം സന്തോഷമുണ്ട്.
ഡോക്ടർമാർ ഉൾപ്പെടുന്ന സമൂഹത്തിൻ്റെ അവസ്ഥ പരിതാപകരമായ നിലയിൽ പലപ്പോഴും ഒരു ശത്രുതാ മനോഭാവത്തിൽ ജനങ്ങൾ പലപ്പോഴും കാണുന്ന സാഹചര്യം വരെയുണ്ടായി. അപ്പോൾ അതിനൊരു മാറ്റം കുറിച്ചേ പറ്റൂ. ആ മാറ്റം പലപ്പോഴും കുറിക്കുവാൻ ഇതുപോലുള്ള ചടങ്ങുകൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഈ ഡോക്ടേഴ്സ് ദിനത്തിലെ സമൂഹത്തിന് പുറത്തുനിന്നും ആളുകൾ വന്ന് ജനങ്ങൾക്ക് വേണ്ടി വളരെയധികം സേവനങ്ങൾ ചെയ്യുന്ന ലയൺസ് ക്ലബിനെ പോലുള്ള ആളുകൾ വന്ന് ഡോക്ടർമാരെ ആദരിക്കുക വഴി ചെയ്യുന്നത്.
നമുക്കറിയാവുന്ന പോലെ ഡോക്ടേഴ്സ് എപ്പോഴും നമ്മുടെ ജീവൻ്റെ കാവൽക്കാരാണ്. നമ്മുടെ ജീവൻ എപ്പോഴും ഒരു ആവശ്യം വന്നാൽ ഓടി വന്ന് നമ്മുടെ ജീവനെ സംരക്ഷിക്കാനുള്ളവരാണ് ഡോക്ടേഴ്സ്. അപ്പോൾ ഇന്നത്തെ ദിവസം അവർക്ക് എല്ലാവിധ പ്രാർത്ഥനകളും അനുമോദനങ്ങളും ആശംസിക്കുന്നു. Thank.
അത് എത്ര പറഞ്ഞാലും നമുക്ക് മാറില്ല. കാരണം അത്രയും നമ്മളോട് സഹായിച്ച് സഹകരിച്ച് തരുന്ന ഒരാളാണ്. ഞങ്ങൾ ഈ സ്ഥാപനം വെച്ചിരിക്കുന്നത് തന്നെ ആളുടെ ഒരു കനിവോട് കൂടിയാണ്. അതൊരിക്കലും മറക്കാൻ പറ്റില്ല. ഇതേപോലെ എല്ലാവരും പലരും ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. ആ സഹായം കൊണ്ട് മാത്രമാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ പ്രവർത്തനത്തിൻ്റെ ഉദ്ദേശം. ഒന്നാമത്, നമ്മുടെ പരിസ്ഥിതിയെ സൗഹൃദപരമാക്കുക. നാളേക്കും വേണം. ഈ ഭൂമി നമുക്ക് മാത്രമാണോ?
എല്ലാ ജീവികൾക്കുമാണ്, ഇനി വരുന്ന തലമുറയ്ക്കും വേണം. അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. നല്ല ആരോഗ്യമുള്ള നല്ല മനസ്സുള്ള മനുഷ്യരായിട്ട് നമ്മളെല്ലാവരും മാറുക.
Right vision news, Chelakkara.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.